കാറിൽ സ്റ്റീറിങ് കവർ ഇല്ലാത്തവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പുറത്ത് ഷോപ്പുകളിൽ ചാർജ് കൂടുതലാണെന്ന് തോന്നിയാൽ എന്നെ പോലെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്. പല കളറിലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്കിത് വാങ്ങാൻ പറ്റും. ഞാൻ ബ്ലാക്ക് കളറാണ് വാങ്ങിയത്. ആദ്യം കവർ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലൂടെ കറക്റ്റായിട്ട് ഇടണം. ഇടാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത് ചെറുതായെന്ന് പോലും സംശയം തോന്നി. പക്ഷേ കറക്റ്റായിട്ട് വലിച്ചിടുവാണെങ്കിൽ സെറ്റായിക്കോളും. ഇതിൽ ജോയിന്റ് സ്റ്റിച്ച് താഴെ വരുന്ന പോലെയാണ് ഞാൻ സെറ്റ് ചെയ്തത്. സൈഡുകളിലോ മുകളിലോ വന്നാൽ ബോറായിരിക്കും. ഇത് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും വളരെ എളുപ്പമാണ്. അതിനു വേണ്ട സൂചിയും നൂലുമൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് സ്റ്റിച്ച് എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു, കറക്റ്റായി കിട്ടിയിരുന്നില്ല. പിന്നീട് ശരിയായി. ആദ്യത്തെ കെട്ട് താഴത്തെ സ്പോക്കിൻ്റെ പുറകിലാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയാൽ നന്നായിരിക്കും. കവറിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് പോയിട്ടുണ്ടാവും. താഴെയൊന്ന് മുകളിലൊന്നായിട്ട് കോർത്ത് ടൈറ്റ് ചെയ്ത് വന്നാൽ കറക്റ്റായിട്ട് വരും. അടുത്ത സ്പോക്ക് എത്തുമ്പോൾ അതിൻ്റെ അടിയിലൂടെ നൂല് കൊണ്ടുപോയിട്ട് സ്റ്റിച്ച് കാണാൻ നല്ല വൃത്തിയായിരിക്കും. പിന്നെ നമ്മുടെ വണ്ടിയിൽ സ്വന്തമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ്സും സാറ്റിസ്ഫാക്ഷനും അത് വേറെ തന്നെയാണ്. എനിക്കിത് ചെയ്യാൻ ഡൗട്ട് തോന്നിയപ്പോൾ ഞാൻ യൂട്യൂബ് നോക്കി തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ആർക്കെങ്കിലും യൂസ് ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും വീഡിയോ എടുത്തത്. ഇത് സ്റ്റിച്ച് ചെയ്യാൻ ഏകദേശം 1.5 മണിക്കൂറോളം വേണ്ടി വന്നു. ആദ്യത്തെ ഒരു കൺഫ്യൂഷനൊക്കെ കൊണ്ടാണ്. പിന്നെ ഫസ്റ്റ് ടൈം അല്ലേ. ഷോപ്പുകളിൽ 700 രൂപ മുതൽ 1000 രൂപ വരെ ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷേ മെറ്റീരിയലും സ്റ്റിച്ചിങ് ക്വാളിറ്റിയും വ്യത്യാസമുണ്ടാവും. ഇത് ഞാൻ വെറും 170 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. 1.5 മണിക്കൂർ പണിയും. ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടില്ലേ? ഞാൻ എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്. ചെറിയ പൈസയ്ക്ക് നിങ്ങളുടെ കാർ സ്റ്റിയറിംഗും ഭംഗിയാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, ചെറിയ പൈസയിലുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണേ. ശരി എന്നാൽ.